നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് rahul gandhi ഗുജറാത്തിൽ വൻ വിജയം സൃഷ്ടിക്കുമെന്നായിരുന്നു കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ congress തോറ്റപ്പോൾ rahul ഗാന്ധിക്ക് പകരം congress തന്നെ ബലിയാടാക്കിയെന്ന് congress നേതാവ് mani shankar aiyar. Press trust of ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു mani shankar aiyar ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എ മേവറിക് ഇൻ പൊളിറ്റിക്സ് എന്ന തന്റെ പുതിയ പുസ്തകത്തെക്കുറിച്ചായിരുന്നു ഈ അഭിമുഖം. തന്നെ വലിയൊരു നേതാവാക്കി ഉയർത്തിയതും പിന്നീട് തന്നെ ഒന്നുമില്ലാതാക്കിയതും ഗാന്ധി കുടുംബമാണെന്ന് mani shankar aiyar ഈ പുസ്തകത്തിൽ തുറന്നടിക്കുന്നു. ഇതാദ്യമായാണ് ഗാന്ധി കുടുംബത്തിനെതിരെ ഇത്രയും ശക്തമായ ആക്രമണം mani shankar aiyar നടത്തുന്നത്. അവർ congress ഗുജറാത്തിൽ 2014 നടന്ന തെരഞ്ഞെടുപ്പിലും 2017 നടന്ന തെരഞ്ഞെടുപ്പിലും ഒരു ബലിയാടായി എന്നെ കണ്ടു. താനും മുൻപൊക്കെ പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ പരാജയം മറയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്, mani shankar aiyar പറഞ്ഞു. 2014 ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഗുജറാത്തിൽ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. ആകെ 26 ലോക്സഭാ സീറ്റുകളാണുള്ളത്. 2019 BJPക്ക് 15ഉം കോൺഗ്രസിന് 11ഉം സീറ്റുകളായിരുന്നുവെങ്കിൽ 2014 BJPക്ക് 26 സീറ്റുകളും തൂത്തുവാരി. കോൺഗ്രസിന് ഒരു സീറ്റ് പോലും വിജയിക്കാനായില്ല. അത്രയ്ക്ക് നാണം കെട്ട തോൽവിയായിരുന്നു. 2014 BJP മോദിയുടെ നേതൃത്വത്തിൽ ഭരണത്തിലേക്ക് കുതിച്ചെത്തിയത്. 2012 കോൺഗ്രസിന്റെ അവസ്ഥ മോശമായിരുന്നു. sonia gandhi രോഗത്തിന് അടിമപ്പെട്ടു. മൻമോഹൻ സിംഗിനാകട്ടെ 6 ബൈപ്പാസ് ശസ്ത്രക്രിയകളാണ് നടന്നത്. ഇതോടെ 2 തിരിച്ചടിയാണ് നേരിട്ടത്. സർക്കാരിനെ ഫലപ്രദമായി നയിക്കാൻ ആളില്ലാത്ത സ്ഥിതി വന്നു. congress തലപ്പത്ത് sonia gandhi യുടെ രോഗാവസ്ഥയും ക്ഷീണമുണ്ടാക്കി. ഇതോടെ ഞാൻ നിർദ്ദേശിച്ചത് മൻമോഹൻ സിംഗിന് പകരം പ്രണബ് കുമാർ മുഖർജിയെ പ്രധാനമന്ത്രിയാക്കാനാണ്. പകരം മൻമോഹൻ സിംഗിനെ രാഷ്ട്രപതിയാക്കാമെന്നുമാണ്. പക്ഷെ ആ നിർദ്ദേശം ആരും ചെവിക്കൊണ്ടില്ല. ഒരു പക്ഷേ 2012 ഇത് നടന്നിരുന്നുവെങ്കിൽ congress 2014 ജയിക്കുമായിരുന്നു എന്നും mani shankar aiyar തന്റെ പുസ്തകത്തിൽ വാദിക്കുന്നു. എങ്കിൽ മോദി ഒരിക്കലും പ്രധാനമന്ത്രിയാകുമായിരുന്നില്ലെന്നും mani shankar aiyar പുസ്തകത്തിൽ വാദിക്കുന്നു. താൻ 2014 മോദിയെ ഒരിക്കലും ചായ്വാല എന്ന് വിളിച്ചില്ലെന്ന് mani shankar aiyar തന്റെ പുസ്തകത്തിൽ പറയുന്നു. പകരം ഡൽഹിയിലെ തൽക്കത്തേറ സ്റ്റേഡിയത്തിൽ 2014 തെരഞ്ഞെടുപ്പിന് മുമ്പ് വിളിച്ച congress സമ്മേളനത്തിൽ താൻ പറഞ്ഞത് മോദിയെ ഇന്ത്യയിലെ ജനങ്ങൾ ഒരിക്കലും ജയിപ്പിക്കില്ല എന്നാണ്. ആ സമയത്ത് മോദി തന്നെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് പ്രധാനമന്ത്രിയാകുമെന്ന് വലിയ പ്രചാരണം ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞത് മോദിയെ ഇന്ത്യയിലെ ജനങ്ങൾ ജയിപ്പിക്കാൻ പോകുന്നില്ല. തെരഞ്ഞെടുപ്പിൽ തോക്കുന്ന മോദി വീണ്ടും ചായ വിൽക്കാൻ പോകുമായിരിക്കും. congress തന്നെ അദ്ദേഹത്തിന് അതിനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കും. ഇത്ര മാത്രമാണ് താനെന്ന് സംസാരിച്ചത്, mani shankar aiyar പറയുന്നു. പകരം മാധ്യമങ്ങൾ താൻ മോദിയെ ചായ്വാല എന്ന് വിളിച്ചെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. congress മൃഗീയമായി 2014 തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ തന്റെ ചായ്വാല കമന്റാണ് കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണമായെന്ന് പറഞ്ഞ് അവർ തന്നെ ബലിയാടാക്കുകയായിരുന്നുവെന്നും mani shankar aiyar തന്റെ പുസ്തകത്തിൽ പറയുന്നു. 2014 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വെറും 44 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. വാസ്തവത്തിൽ മൻമോഹൻ സിംഗിന്റെ ഭരണത്തിൽ 2013 മുതൽ ഭരണമേ ഇല്ലാതിരുന്നതാണ് കോൺഗ്രസിന്റെ ദയനീയ തോൽവിക്ക് കാരണമായതെന്ന് mani shankar aiyar വിശദീകരിക്കുന്നു. 2018 ഡൽഹിയിൽ നിന്ന് ബോസ്റ്റണിലേക്കുള്ള വിമാനത്തിൽ Mani Shankar Aiyar 2017 ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച പാർട്ടിയിൽ നിന്നുള്ള സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് congress അധ്യക്ഷനായിരുന്ന rahul ഗാന്ധിക്ക് ഒരു അപേക്ഷ എഴുതാനിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നീച്ച് കിസം കാ ആദ്മി എന്ന് വിളിക്കുകയും തുടർന്ന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്ത കോലാഹലത്തെ തുടർന്ന് 2017 ഡിസംബർ 7-ന് മണിശങ്കർ അയ്യരെ congress പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ള തന്റെ അപേക്ഷ ഭാര്യ സുനീതിക്ക് കൈമാറി. തന്നെക്കാൾ 30 വയസ്സിന് താഴെയുള്ള ഒരു മനുഷ്യന്റെ മുന്നിൽ മുട്ടുകുത്തി യാചിക്കുന്നത് എന്തിനു വേണ്ടി? 3 പതിറ്റാണ്ട് പാർട്ടിയെ സേവിക്കുകയും പിതാവിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്തതിനു ശേഷം എന്നാണ് ഭാര്യ ചോദിച്ചതെന്നും ഭാര്യയോട് പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെന്നും അയ്യർ സമ്മതിക്കുന്നു. എല്ലാത്തിനുമുപരി കോൺഗ്രസുകാർ തങ്ങളുടെ പ്രസിഡന്റിനോട് അവരുടെ അവകാശങ്ങൾക്കായി യാചിക്കുന്നതാണ് സ്റ്റാൻഡേർഡ് മോഡ് എന്ന് പുസ്തകത്തിൽ mani shankar aiyar ഏറ്റുപറയുന്നു. 83 വയസ്സായ mani shankar aiyar തന്റെ പുതിയ പുസ്തകത്തിൽ തന്റെ 1991 മുതൽ 2024 വരെയുള്ള തന്റെ വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ യാത്രയെ ചിത്രീകരിക്കുന്നു. രാഷ്ട്രീയ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ പറ്റിയാണ് പറയുന്നത്. PV Narasimha Rao എന്ന നേതാവിനെതിരെ ഗാന്ധി കുടുംബം നിലകൊണ്ടപ്പോഴാണ് ഗാന്ധി കുടുംബത്തിന് അനുകൂല നിലപാടെടുത്ത mani shankar aiyar നേതൃസ്ഥാനത്തേക്ക് ഉയരുന്നത്. പിന്നീട് UPA ഒന്നാം മന്ത്രിസഭയിൽ congress മന്ത്രിയായി. പിന്നീട് താൻ അനുഭവിച്ച തരംതാഴ്ത്തലും അവഗണനയും വരെ തന്റെ പുതിയ പുസ്തകത്തിൽ mani shankar aiyar വിശദീകരിക്കുന്നു. News desk Janmabhumi.